കവിത വാർദ്ധക്യം. രചന Thomas Kavalam. പ്രായമായാലാരും പ്രായേണ വീഴുന്നു, പ്രാണനങ്ങു പോയ പോലുള്ളുറക്കത്തിൽ. പ്രായമാകും മുൻപു കണ്ട മുഖങ്ങളോ പ്രാവിനെ പോലല്ലോ പ്രാഞ്ചിയിങ്ങെത്തുന്നു. കണ്ണിന്റെ താഴെയും രണ്ടു കവിളിലും പൊണ്ണത്തടിയന്റെ സഞ്ചികൾ തൂങ്ങുന്നു. കണ്ണിലെ പീളകൾ വെണ്ണ പോലല്ലയോ തിണ്ണമടിഞ്ഞങ്ങു മൂടുന്നു കാഴ്ചകൾ. വേദന കാണാത്ത യൗവനകാലത്തു ചേതന തന്നിലെ ദുഃഖങ്ങൾ പ്രേമങ്ങൾ സോദരരാരുമേ കണ്ടില്ല എങ്കിലും സാധന എന്ന പോൽ കണ്ടതൻ പ്രേയസി. നക്ഷത്രജാലങ്ങൾ കൺമിഴിച്ചങ്ങനെ നോക്കുന്ന നേരത്തു നാണത്തിൽ മുങ്ങി ഞാൻ. മാരിവിൽ ചേലിലാമാനം തിളങ്ങുമ്പോൾ മാലാകപ്പെണ്ണിനെ ഓർക്കുന്നു മാനസം. തീർത്ഥം ചൊരിയുന്നു കാർ കൊണ്ടൽ മാനത്ത്, വ്യർത്ഥം കൊതിക്കുന്നു നിൻ പ്രിയ സാമീപ്യം. മാലെന്ന പോലല്ലോ മാരിയും പെയ്യുന്നു, മണ്ണിലേക്കെത്തുമ്പോൾ മൺമറഞ്ഞിടുന്നു. വാരുണം ചഞ്ചായം പൂശുന്ന നേരത്ത് ദാരുണം ആ മുഖം ചോരയിൽ കേഴുന്നു. സന്ധ്യതൻ സിന്ദൂരം മായുന്ന നേരത്തു സന്താപമോടെ ഞാൻ കണ്ടിങ്ങിരിക്കുന്നു. വാരുണം ചഞ്ചായം പൂശുന്ന നേരത്ത് ദാരുണം ആ മുഖം ചോരയിൽ കേഴുന്നു. സന്ധ്യതൻ സിന്ദൂരം മായുന്ന നേരത്തു സന്താപമോടെ ഞാൻ കണ്ടിങ്ങിരിക്കുന്നു.